അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ലൈലത്തുൽ ഖദർ എന്നാണ് ആ രാവ്. നാല് പ്രകാശങ്ങളുടെ സമന്വയമാണ് ലൈലത്തുൽ ഖദർ. അള്ളാഹു, മലക്കുകൾ, ഖുർആൻ, പ്രവാചകൻ. ആകാശഭൂമികളുടെ പ്രകാശമായ അള്ളാഹുവിൽ നിന്ന് പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട മലക്കുകൾ വഴി പ്രകാശമാക്കപ്പെട്ട ഖുർആൻ ലോകർക്ക് പ്രകാശം നൽകുന്ന വിളക്കായ പ്രവാചകനിലേക്ക് ഇറക്കപ്പെട്ട രാത്രിയാണ് ലൈലത്തുൽ ഖദർ. അഥവാ ഒരു രാത്രിയെ പകലാക്കി മാറ്റിയ പ്രകാശ വിപ്ലവം. അതുകൊണ്ട് ആ രാത്രി മഹത്തരമായതിൽ സംശയമില്ല. ആ രാത്രിയെ നെഞ്ചേറ്റുമ്പോൾ നമ്മൾ ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ നാല് വിശ്വാസങ്ങളെയാണ് ആവാഹിക്കുന്നത്. അള്ളാഹുവിലും മലക്കുകളിലും ഖുർആനിലും പ്രവാചകനിലുമുള്ള വിശ്വാസം. ഈ ലൈലത്തുൽ ഖദർ ഖുർആനിൽ ലൈലത്തുൽ ഖദറിനെ പരാമർശിച്ച് അള്ളാഹു ഒരധ്യായം തന്നെ അവതരിപ്പിച്ചു. സൂറത്തുൽ ഖദർ എന്ന അഞ്ച് സൂക്തങ്ങളുള്ള തൊണ്ണൂറ്റിയേഴാം അധ്യായം. പ്രസ്തുത സൂറത്തിൻ്റെ ആശയ സംഗ്രഹം: നിശ്ചയം നാം ഖുർആനിനെ ലൈലത്തുൽ ഖദറിൽ അവതരിപ്പിച്ചു. ലൈലത്തുൽ ഖദർ എന്താണെന്നാണ് തങ്ങൾ മനസ്സിലാക്കിയത്? ലൈലത്തുൽ ഖദർ ആയിരം മാസങ്ങളേക്കാൾ പവിത്രമാണ്. മലക്കുകളും ആത്മാവും, അതായത് മലക്കുകളുടെ ആത്മാവ് ജിബ്രീൽ അലൈഹിസ്സലാമും അവരുടെ രക്ഷിതാവിൻ്റെ ആജ്ഞാനുസരണം സകല വിധികളുമായി ആ രാവിൽ ഇറങ്ങും. പ്രഭാതോദയം വരെ ആ രാവ് രക്ഷയാണ്. വിശുദ്ധ ഖുർആൻ രണ്ട് അവതരണമുണ്ട്. ലഹ്വുൽ മഹ്ഫൂദിൽ നിന്ന് പ്രഥമ ആകാശത്തിലെ ബൈത്തുൽ ഇസ്സയിലേക്ക് ഇറക്കിയതാണ് ഒന്നാം ഘട്ട അവതരണം. ഇത് ലൈലത്തുൽ ഖദറിലായിരുന്നു. ഒറ്റ ഗഡുവായിരുന്നു ഈ അവതരണം. പിന്നീട് സന്ദർഭങ്ങൾക്കും സാഹചര്യങ്ങൾക്കുമനുസരിച്ച് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലായി ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓതിക്കൊടുത്തതാണ് രണ്ടാമത്തെ അവതരണം. ഇതിൻ്റെ തുടക്കവും ലൈലത്തുൽ ഖദറിലാണെന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുപോലെ മാനവകുലത്തിനുള്ള വാർഷിക ബജറ്റും ലൈലത്തുൽ ഖദറിലാണ് പ്രാബല്യത്തിൽ വരിക. അന്ത്യനാൾ വരെയുള്ള ജീവജാലങ്ങൾക്കുള്ള വിഹിതവും വിധിയും നേരത്തെ തന്നെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ വർഷാവർഷം ബറാഅത്ത് രാവിൽ അഥവാ ശഅബാൻ പതിനഞ്ചിന് അടുത്ത വർഷത്തേക്ക് ഓരോ വ്യക്തിക്കുമുള്ള ആഹാരം, ആയുസ്, മരണം തുടങ്ങിയവ അള്ളാഹു അവൻ്റെ ഇച്ഛപ്രകാരം വിധികൾ നടപ്പാക്കാൻ ചുമതല നൽകപ്പെട്ട മലക്കുകളുടെ സൗകര്യാർത്ഥം നിശ്ചയിച്ചു നൽകുന്നു. ഈ മാഗ്നാകർട്ട അടിസ്ഥാനമാക്കി മലക്കുകൾ അതു നടപ്പാക്കും. അള്ളാഹു അത് ഏൽപ്പിച്ചു കൊടുക്കുന്നതും പ്രാബല്യത്തിൽ വരുന്നതും ലൈലത്തുൽ ഖദറിലാണ്. മുദബ്ബിറ മുദബ്ബിറാത്തുൽ ഉമൂർ എന്നറിയപ്പെടുന്ന ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫിൽ അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം എന്നീ നാലു മലക്കുകൾക്കാണ് ഇതിൻ്റെ നടത്തിപ്പു ചുമതല.
ഹദീസിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തെ ആയിരം മാസങ്ങളേക്കാൾ പുണ്യം നിറഞ്ഞ ലൈലത്തുൽ ഖദ്ർ കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ചതിലെ പിന്നിലെ രഹസ്യമെന്ത്? മുൻകാല സമൂഹത്തിന് ഈ സൗഭാഗ്യം ലഭിച്ചിരുന്നില്ല. ഖദ്ർ സൂറത്തിൻ്റെ അവതരണ പശ്ചാത്തലത്തിൽ ഇതിനുത്തരമുണ്ട്. മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ബനു ഇസ്രായീൽ സമൂഹത്തിൽ പകൽ മുഴുവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സായുധ സമരം നയിക്കുകയും രാത്രി മുഴുവൻ ആരാധനയും നിർവഹിച്ച് ആയിരം മാസം ജീവിച്ച ഒരു മഹാഭക്തനുണ്ടായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും ആശ്ചര്യപ്പെടുകയും തങ്ങളുടെ സുകൃതങ്ങൾ എത്ര തുച്ഛമാണെന്ന് പരിഭവിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് പ്രസ്തുത സൂറത്ത് അവതരിച്ചത്. ധാരാളം ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തുൽ ഖദ്റിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച് സുവിശേഷം നൽകിയിട്ടുണ്ട്. പ്രസ്തുത രാവിൻ്റെ പ്രത്യേകതകൾ, അതിനുവേണ്ടി അരയും തലയും മുറുക്കി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരാധനാ നിമഗ്നനായത്, കുടുംബത്തെ വിളിച്ചുണർത്തി ഇത് ബോധിപ്പിച്ചത്, ഹദീസുകൾ പരന്നുകിടക്കുന്നു. നന്മയിൽ ജാഗ്രതാവുക തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകൃതിയായിരുന്നു. കാരണം ഈ വിശുദ്ധ രാവ് അവിടുത്തെ അഭിലാഷപ്രകാരം അള്ളാഹു നൽകിയ സമ്മാനമാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, പൂർവകാല സമുദായത്തിൻ്റെ ആയുർദൈർഘ്യത്തെപ്പറ്റി ചിന്തിച്ചപ്പോൾ അവരുടെ അടുത്തെത്താൻ പറ്റാത്ത അവസ്ഥയിലാണല്ലോ തൻ്റെ സമുദായത്തിൻ്റെ ആയുസ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിതപിച്ചു. ഇതിനു പരിഹാരമായിട്ടാണ് ലൈലത്തുൽ ഖദർ വിളംബരം ചെയ്യുന്ന അധ്യായം ഇറങ്ങിയത്. തൊള്ളായിരത്തി അൻപത് വർഷമാണ് നൂഹ് നബി അലൈഹിസ്സലാം ജീവിച്ചത്. അദ്ദേഹത്തിൻ്റെ സമുദായത്തിനും തത്തുല്യമായ പ്രായമായിരിക്കണം. അത്ര ദീർഘായുസ്സുകളിലായിരുന്നു മുൻകാല സമൂഹങ്ങൾ. ദീർഘകാലത്തെ പ്രാർത്ഥനയിലും തപസ്യങ്ങളിലും അന്തർഭവിച്ച് ഇലാഹി സാമീപ്യത്തിൻ്റെ പടവുകൾ കയറിപ്പോയി അവർ. എന്നാൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറുപത്തിമൂന്ന് വർഷമാണ് ജീവിച്ചത്. തൻ്റെ സമുദായത്തിൻ്റെ ആയുർദൈർഘ്യം ശരാശരി അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലായിരിക്കുമെന്ന് അവിടുന്ന് പ്രവചിച്ചിട്ടുണ്ട്. ഇത്ര ഹ്രസ്വായുസ്സിൽ നൂറ്റാണ്ടുകളുടെ ആരാധനകൾ നിർവഹിച്ച സമൂഹത്തിൻ്റെ തോളോട് ചേർന്ന് നിൽക്കാൻ അർഹത നേടുന്നതെങ്ങനെ? നബിയുടെയും നബിയുടെ സമുദായം മുൻകാല സമൂഹത്തിൻ്റെ മേൽ സാക്ഷിയായിരിക്കുമെന്ന് അള്ളാഹു വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ തുല്യയോഗ്യതയില്ലാത്തവർ സാക്ഷികളാവുക ന്യായമാണോ? ഈ സമസ്യകൾക്കെല്ലാം നീതിമാനായ അള്ളാഹു പരിഹാരം കണ്ടതും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്തോഷിപ്പിച്ചതും ആയിരം മാസങ്ങളുടെ പവിത്രതയുള്ള ആ വിശുദ്ധ രാവ് കൊണ്ട്, ആ രാവിൽ ആരാധനാകർമ്മങ്ങൾ കൊണ്ട് സജീവമാക്കിയ ഭാഗ്യവാന്മാർ. ആ രാത്രിയെ വിസ്മരിക്കരുതെന്ന് പ്രവാചകർ ആഹ്വാനം ചെയ്തു. സൽമാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ശഅബാൻ മാസത്തിൻ്റെ ഒടുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്ബോധിപ്പിച്ചു, ജനങ്ങളെ, നിങ്ങൾക്കിതാ പുണ്യം നിറഞ്ഞ ഒരു മാസം വന്നണഞ്ഞിരിക്കുന്നു. ആ മാസത്തിൽ ഒരു രാവുണ്ട്, ആയിരം മാസത്തേക്കാൾ നന്മ നിറഞ്ഞതാണത്. ബൈഹഖിയും ഇബ്നു ഖുസൈമയും ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ്, അബൂ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു നിവേദനം, ഹലാലായ ഭക്ഷണം കൊണ്ട് റമളാനിൽ നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കുന്നവനു റമളാൻ രാവുകൾ മുഴുക്കെ മലക്കുകൾ പ്രാർത്ഥിക്കുന്നതും ലൈലത്തുൽ ഖദ്റിൽ ജിബ്രീൽ അലൈഹിസ്സലാം അവൻ്റെ കരം ചുംബിക്കുന്നതുമാണ്. ലൈലത്തുൽ ഖദ്റിൻ്റെ പുണ്യം നിഷേധിക്കപ്പെട്ടവർ പരാജിതനാണെന്ന ബൈഹഖിയും നസാ നസായിയും ഉദ്ധരിച്ച മറ്റൊരു ഹദീസിൽ കാണാം. എന്നാണ് ആ രാവ്? ഇത്രയേറെ പ്രാധാന്യമുള്ള ആ രാവ് എന്നായിരിക്കും? അതേക്കുറിച്ച് കൃത്യമായ പരാമർശം ലഭ്യമാകാതിരുന്നത് എന്തുകൊണ്ട്? സ്വാഭാവികമായും ഉയർന്നു വരാവുന്ന സന്ദേഹങ്ങളാണിത്. ഒരു പഠിതാവ് ന്യായമാനും ന്യായമായും ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ അവയ്ക്കും ഉത്തരം കണ്ടെത്താം. ലൈലത്തുൽ ഖദ്റിൻ്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തിരുന്നുവെന്നാണ് സത്യം. ഉബാദത്ത് ബിനു സ്വമാ സ്വാമിധിൽ നിന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തുൽ ഖദർ ഏത് ദിവസമാണെന്ന് അറിയിക്കാൻ ഞങ്ങളുടെ അടുത്തേക്ക് പുറപ്പെട്ടു. അപ്പോൾ മുസ്ലിങ്ങളിൽപ്പെട്ട രണ്ടുപേർ ശണ്ട കൂടുന്നത് കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈലത്തുൽ ഖദറിൻ്റെ തീയതി പ്രഖ്യാപിക്കാൻ വന്നതായിരുന്നു ഞാൻ. അപ്പോഴാണ് ഈ രണ്ടുപേർ ബഹളം വെക്കുന്നത്. അതോടെ ആ ജ്ഞാനം അള്ളാഹു ഉയർത്തിക്കളഞ്ഞു. ഒരു പക്ഷേ അത് നിങ്ങൾക്ക് ഗുണത്തിനായേക്കാം. ഇക്കാര്യം കൊണ്ടുതന്നെ ലൈലത്തുൽ ഖദർ ഇന്ന ദിവസമാണെന്ന് കൃത്യമായി പറയുക വയ്യെങ്കിലും സൂക്ഷ്മജ്ഞാനികളായ പണ്ഡിതന്മാർ ശ്രദ്ധേയമായ നിഗമ നിഗമനങ്ങളിൽ എത്തിയതായി കാണാം. റമളാനിൻ്റെ അവസാന പത്ത് പത്തിലാണ് അതെന്ന് ശക്തമായ നിഗമനം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ റമളാനിൽ അവസാന പത്തിലെ ഒറ്റ ഒറ്റയായ രാവുകളിൽ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുക. ബുഖാരി ബുഖാരി തന്നെ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ് അബ്നു അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ന നിവേദനം, ചില സ്വഹാബികൾക്ക് ലൈലത്തുൽ ഖദറിനെ കുറിച്ചുള്ള സ്വപ്ന ദർശനമുണ്ടായി. റമളാന്റെ അവസാന ഏഴു ദിവസങ്ങളിലായിരുന്നു ഇത്. ഇതറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ സ്വപ്ന ദർശനപ്രകാരം ലൈലത്തുൽ ഖദർ കാംക്ഷിക്കുന്നവർ റമളാന്റെ ഒടുവിലത്തെ ഏഴു രാവുകളിൽ പ്രതീക്ഷിക്കട്ടെ. നിങ്ങൾ റമളാനിൻ്റെ റമളാനിലെ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുക. അതിൽ തന്നെ ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച് രാവുകളിൽ. ബുഖാരി.
ഉബാദത്ത് ബിൻ സാമിത്തിൽ നിന്ന് ബൈഹഖി, അഹ്മദ് തുടങ്ങിയവർ രേഖപ്പെടുത്തിയ ഹദീസിൽ ഇരുപത്തിയൊമ്പതാം രാവിലും റമളാന്റെ അവസാന രാവിലും പ്രതീക്ഷിക്കുമെന്ന് കൂടി കാണാം. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ലൈലത്തുൽ ഖദ്റിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ അത് എല്ലാ റമളാൻ മാസത്തിലുമാണെന്നായിരുന്നു അവിടുന്ന് മറുപടി പറഞ്ഞത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വെച്ച് ലൈലത്തുൽ ഖദറിനെ കുറിച്ച് സംവദിക്കുകയായിരുന്നു. അപ്പോൾ അവിടുന്ന് ചോദിച്ചു, ഇനി ഈ മാസത്തിൽ എത്രയുണ്ട് ബാക്കി? ഞങ്ങൾ പ്രവചിച്ചു, ഇരുപത്തിരണ്ട് ദിനങ്ങൾ കഴിഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞു, ഇനി ഏഴു ദിനങ്ങൾ കൂടി ബാക്കിയുണ്ട്. അതിൽ ഇരുപത്തിയൊമ്പതാമത്തെ രാവിൽ നിങ്ങൾ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുക. ഈ ഹദീസ് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പ്രബലപ്പെടുത്തിയിട്ടുണ്ട്. അവസാന പത്തല്ലാത്ത മറ്റു രണ്ടു പത്തിലുകളിലാണ് ലൈലത്തുൽ ഖദർ എന്ന് സൂചിപ്പിക്കുന്ന ഹദീസുകളും കാണാം. ഒന്നിങ്ങനെ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന നിവേദനം, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരിഭവം പറഞ്ഞു, തിരുനബിയെ, ഞാനൊരു പടുവൃദ്ധനാണ്, എനിക്ക് കൂടുതൽ നിസ്കാരത്തിനൊന്നും ആവതില്ല, അതുകൊണ്ട് ലൈലത്തുൽ ഖദർ ഉൾപ്പെടാൻ അതെന്നാണെന്ന് നിർണയിച്ചു തന്നാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഏഴാമത്തെ രാവ് സജീവമാക്കുക. ത്വബ്റാനി, ഇബ്നു ജറീർ, ബൈഹഖി എന്നിവർ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതുപോലെ തന്നെ സെയ്ദ് ബിനു അർഖമിനോട് ഈ രാവിനെക്കുറിച്ച് ആരാഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് റമദാൻ പതിനേഴാം രാവാണെന്നാണ്. കാരണം ഖുർആൻ അവതരിച്ചതും ബദറിൽ മുസ്ലിങ്ങളും മുശ്രിക്കീങ്ങളും ഏറ്റുമുട്ടി സത്യം വിജയിച്ചതുമെന്നാണ്. ആ ദിനത്തിൽ സംശയിക്കേണ്ടെന്നും ഉപേക്ഷ ഉപേക്ഷ വരുത്തുന്നരുതെന്നും അദ്ദേഹം ഓർമ്മിച്ചിട്ടുണ്ട് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായം ലൈലത്തുൽ ഖദർ വർഷത്തിൽ എപ്പോഴാകാമെന്നും പ്രത്യേകിച്ച് റമദാനിൽ അതുതന്നെ അവസാന പത്തിൽ ആകണമെന്നാണ്. ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു എന്നിവർ റമദാനിൽ മാത്രമാണ് ആരാവെന്നും അവസാന പത്തിലാവാൻ ഏറെ സാധ്യതകളെയും സാധ്യതയുണ്ടെന്നുമുള്ള അഭിപ്രായക്കാരാണ്. മറ്റൊരു വ്യത്യസ്തമായ അഭിപ്രായം അബിൽ ഹസനി ഷാദുലി റബി റളിയല്ലാഹു അൻഹു ഉന്നയിച്ചിട്ടുണ്ട്. അതിപ്രകാരമാണ്: റമദാനിൻ്റെ ആദ്യ ദിവസം ഏതെന്ന ഏതെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലൈലത്തുൽ ഖദറിൻ്റെ നിർണയം. നോമ്പ് തുടങ്ങിയത് ഞായറാഴ്ചയാണെങ്കിൽ ഇരുപത്തിയൊമ്പതാം രാവിലും, തിങ്കളാഴ്ചയാണെങ്കിൽ ഇരുപത്തൊന്നാം രാവിലും, ചൊവ്വാഴ്ചയാണെങ്കിൽ ഇരുപത്തിയേഴാം രാവിലും, ബുധനാഴ്ചയാണെങ്കിൽ പത്തൊമ്പതാം രാവിലും, വ്യാഴാഴ്ചയാണെങ്കിൽ ഇരുപത്തിയഞ്ചാം രാവിലും, വെള്ളിയാഴ്ചയാണെങ്കിൽ പതിനേഴാം രാവിലും, ആദ്യ നോമ്പ് ശനിയാഴ്ചയായിരുന്നെങ്കിൽ ഇരുപത്തിമൂന്നാം രാവിലുമായിരിക്കും ലൈലത്തുൽ ഖദർ. എങ്കിലും ഹദീസ് പണ്ഡിതന്മാരുടെ പ്രസിദ്ധമായ നിഗമനം റമദാൻ അവസാനത്തെ പത്തിലെ ഒറ്റയായ രാവുകളിലെന്നാണ്.
ഇരുപത്തിയേഴിന് സാധ്യതയേറെ. ഖുർആനിൽ നിന്നുള്ള സാഹചര്യ നിഗമനങ്ങളുടെ ഹദീസ് പാഠങ്ങളുടെയും സച്ചരിതരായ പണ്ഡിത മഹത്തുക്കളുടെയും മഹത്വജനങ്ങളുടെയും അടിസ്ഥാനത്തിൽ ലൈലത്തുൽ ഖദ്ർ റമദാൻ ഇരുപത്തിയേഴാം രാവിൽ ആകാനുള്ള സാധ്യത ഏറെയാണ്. മുസ്ലിം ലോകം യുഗങ്ങളായി പ്രസ്തുത ദിവസത്തിന് പ്രാധാന്യം നൽകി ആരാധനകളിലും ഇഅ്തികാഫിലുമായി കഴിയുന്നു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇരുപത്തിയേഴാം രാവാണ് മുസ്ലിം ലോകം ലൈലത്തുൽ ഖദ്റായി പൂർവ്വകാലം മുതൽ അനുഷ്ഠിച്ചു വരുന്നത്. ഇതുതന്നെയാണ് ഭൂരിഭാഗം ജ്ഞാനികളുടെയും വീക്ഷണം. ഇരുപത്തി ഏഴാം രാവിലാണ് ലൈലത്തുൽ ഖദ്ർ എന്നതിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആനിൽ നിന്ന് കണ്ടെത്തിയ സൂചനകളിലൊന്ന് ഇങ്ങനെ: ലൈലത്തുൽ ഖദ്ർ പ്രതിപാദിച്ച സൂറത്ത് സൂറത്തിൽ മുപ്പത് വാക്കുകളാണുള്ളത്, റമളാന്റെ ആകെ ദിനങ്ങളുടെ എണ്ണം പോലെ. അതിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രത്യേകമായി സൂചിപ്പിക്കുന്നത് ഇരുപത്തിയേഴാമത്തെ പദമാണ്. പവിത്രമായ ആ രാവ് ഇരുപത്തിയേഴിനാണെന്നാണ് ഇതിൽ സൂചനയുണ്ട്. മറ്റൊരിക്കൽ ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് ഉമർ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിൽ സ്വഹാബികൾ ഒരു ചർച്ച നടത്തുകയായിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമെ അവിടെ സന്നിഹിതനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ലൈലത്തുൽ ഖദ്ർ എന്ന വാചകത്തിൽ ഒമ്പത് അക്ഷരങ്ങളാണുള്ളത്. പ്രസ്തുത സൂറത്തിൽ ലൈലത്തുൽ ഖദ്ർ എന്ന വാചകം അള്ളാഹു മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. ഈ ഒമ്പത് അക്ഷരങ്ങളിൽ മൂന്ന് ഗുണിക്കുമ്പോൾ ഇരുപത്തിയേഴ് എന്ന ഫലം ലഭിക്കുന്നു. ഇരുപത്തിയേഴാം രാവിലാണ് പവിത്രമായ ഖദ്ർ എന്നതിന് ഇതും ഒരു സൂചനയാകാം. പ്രവാചക വചനങ്ങളിൽ ഖദ്റിൻ്റെ രാവ് റമദാൻ ഇരുപത്തിയേഴാണെന്ന് വ്യക്തമാക്കുന്ന ധാരാളം പരാമർശങ്ങൾ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ ഒരിക്കൽ ലൈലത്തുൽ ഖദ്ർ സംബന്ധമായ ചർച്ചയിലായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ചന്ദ്രൻ ഒരു തളികയുടെ അന്തർഭാഗം കണക്കെ പ്രഭമങ്ങി പ്രത്യക്ഷപ്പെടുന്ന രാവിനെ ഓർമ്മിക്കുന്നവർ നിങ്ങളിൽ ആരാണ്? അബൂ ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇരുപത്തിയേഴാം രാവാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ഉപര്യുക്ത രൂപത്തിൽ ചന്ദ്രൻ പ്രത്യക്ഷപ്പെടുക എന്നാണല്ലോ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഇരുപത്തിയേഴാം രാവിൽ ലൈലത്തുൽ ഖദ്റിനെ കാത്തിരിക്കുക. സിർത്തുബ്നു ഹുബൈഷ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു സംഭവം, അദ്ദേഹം പറഞ്ഞു, ഞാനൊരിക്കൽ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, വർഷം മുഴുവൻ ആരാധനകളിൽ മുഴുകുന്നവർക്ക് ലൈലത്തുൽ ഖദർ ലഭിക്കുമെന്ന് നിങ്ങളുടെ സഹോദരൻ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അബീ അബ്ദുറഹ്മാൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, ലൈലത്തുൽ ഖദർ റമളാൻ്റെ അവസാനത്തെ പത്തിലാണെന്നും അതുതന്നെ ഇരുപത്തിയേഴാം രാവിലാണെന്നും അദ്ദേഹത്തിനറിയാം. പക്ഷേ ജനങ്ങൾ ആ ദിവസം മാത്രം തിരക്ക് കൂട്ടാതിരിക്കാനായിരിക്കാം അദ്ദേഹം ഉദ്ദേശി ഉദ്ദേശിച്ചിരിക്കുക. പിന്നെ അദ്ദേഹം ലൈലത്തുൽ ഖദർ ഇരുപത്തിയേഴാം രാവിലാണെന്ന് സത്യം ചെയ്തു പ്രഖ്യാപിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ആരാഞ്ഞു, ഏ അബൽ മുൻദിർ, ഏ അബൽ മുൻദിർ, നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ തറപ്പിച്ചു പറയുന്നത്? അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന ദൃഷ്ടാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ കിരണങ്ങളില്ലാതെയായിരിക്കും അന്നത്തെ സൂര്യോദയം എന്ന തെളിവിനും. Muslim, Abu Dawud, Ahmad, Tirmidhi, Ibn Hibban, Nasai, Umar, Hudhaifatul Yaman, Ibn Abbas, Ubayy ibn Ka'b, സ്വാഹിബും സഹാബിമാരും അനേകം പണ്ഡിതന്മാരും ഇരുപത്തിയേഴാം രാവിലാണ് ലൈലത്തുൽ ഖദ്ർ എന്ന അഭിപ്രായക്കാരാണ്. ലക്ഷണങ്ങൾ. ലൈലത്തുൽ ഖദ്റിൻ്റെ കൃത്യമായ ദിന ദിനത്തെക്കുറിച്ച് അറിയിച്ചു തന്നിട്ടില്ലെന്ന് മുകളിൽ സൂചിപ്പിച്ചുവല്ലോ. എന്നാൽ ആകാൻ സാധ്യതയുള്ള ചില രാവുകളെക്കുറിച്ചും അതിൽ തന്നെ ഇരുപത്തിയേഴാം രാവിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിശദമായി തന്നെ വിശദീകരിച്ചു കഴിഞ്ഞു. എന്നാൽ പ്രത്യേകമായ വല്ല ലക്ഷണവും കൊണ്ട് ആ ദിവസം നമുക്കറിയാൻ കഴിയുമോ എന്ന് പരിശോധിക്കാം. ഹദീസുകളിൽ ചില ലക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഉബാദത്ത് ഉബാദത്ത് ബിനു സ്വാമിതി റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം, ആ രാവ് ശാന്തവും തെളിഞ്ഞ് സുന്ദരവുമായിരിക്കും. അന്നത്തെ ചന്ദ്രശോഭ പൗർണമി ദിനത്തിലേതുപോലെ തേജോവമായിരിക്കും. തെന്നി മാറാ മാറുന്ന നക്ഷത്രങ്ങൾ ഒട്ടും കാണുകയുമില്ല. മുസ്ലിം റളിയല്ലാഹു അൻഹു അബൂ മുൻദിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ ഇങ്ങനെ പറയുന്നു, ലൈലത്തുൽ ഖദ്റിനു ശേഷമുള്ള ഉദയസൂര്യനു മങ്ങിയ കിരണങ്ങളായിരിക്കും. ലൈലത്തുൽ ഖദർ ഖദറിൽ നായയുടെ കുരയും കഴുതകളുടെ അലർച്ചയും വിരളമായിരിക്കും. കടൽ വെള്ളത്തിൽ അമ്ലസാന്ദ്രത ലഘുവായിരിക്കും. ജീവജാലങ്ങൾ അള്ളാഹുവിന് അവരുടെ പ്രകൃതിയിൽ ദിക്റും ദൃഷ്ടാങ്കവും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതും കാണാം. മറ്റു ദിനങ്ങളെപ്പോലെ അന്നത്തെ സൂര്യോദയം പിശാചിൻ്റെ കൊമ്പുകൾക്കിടയിലൂടെയായിരിക്കില്ല. ആരോടും പറയരുത്. വിശ്വാസികളിൽ നിന്ന് അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് ലൈലത്തുൽ ഖദർ അവൻ വെളിപ്പെടുത്തുന്നതാണ്. വിശുദ്ധ ഹദീസുകളും സജ്ജനങ്ങളുടെ വെളി വെളിപ്പെടുത്തലുകളും ഈ വസ്തുത സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹുൽ മുഹദ്ദിബിൽ വ്യക്തമാക്കിയതാണിത്. എന്നാൽ തനിക്കനുപവാദ്യമായ ആ അനുഗ്രഹം വെളിപ്പെടുത്തുക മൂലം ഉൾനാട്യം, അഹങ്കാരം തുടങ്ങി മനുഷ്യ സഹജീവവും സഹജവും പൈശാചിക പ്രേരണയും മൂലമുള്ള ദുർഗുണങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. ഇതുകൊണ്ട് ലൈലത്തുൽ ഖദർ വെളിപ്പെട്ടവർ അത് പരസ്യമാക്കാതിരിക്കൽ സുന്നത്താണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ രേഖപ്പെടുത്തിയത്. ഹാവിയുടെ രചയിതാവിനെ ഉദ്ധരിച്ച് ഇമാം നവവി റളിയല്ലാഹു അൻഹു മറ്റിടത്ത് പറയുന്നു, ലൈലത്തുൽ ഖദർ വെളിപ്പെട്ടവർക്ക് അത് മറച്ചുവെക്കൽ സുന്നത്തുണ്ട്. ഐഹികവും പാരത്രികവുമായ കാര്യങ്ങൾക്ക് വേണ്ടി തികഞ്ഞ ആത്മാർത്ഥതയോടെയും ദൃഢനിശ്ചയത്തോടെയും അവൻ പ്രാർത്ഥിക്കണം. മതത്തിനും പരലോകത്തിനും വേണ്ടിയുള്ളതായിരിക്കണം അവൻ്റെ പ്രാർത്ഥനകളിലധികവും.